ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു മാറ്റത്തിന് കാരണമായേക്കാവുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം ഇന്ന് നിലവിലുള്ള ഇംഗ്ലീഷ് പഠന രീതികളിൽ നിന്ന് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു ഇംഗ്ലീഷ് പഠന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ വിശദീകരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇംഗ്ലീഷ് പഠനം ഇനി ഈ ഒരു രീതിയിലേക്ക് മാറ്റാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇംഗ്ലീഷ് ഭാഷയെ നിങ്ങൾക്ക് കീഴടക്കാനും വളരെ ഫ്ലുവൻ്റായി വളരെ കോൺഫിഡൻസോടു കൂടി സംസാരിക്കാനും സാധിക്കും. നിങ്ങൾക്കറിയാം, സാധാരണ എല്ലാവരും മൂന്ന് മാസവും നാല് മാസവും കഷ്ടപ്പെട്ട് ഒരുപാട് ഹോംവർക്ക് എഴുതി സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് ഇങ്ങനെയുള്ള ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലൂടെയാണ് പലപ്പോഴും ഇംഗ്ലീഷ് പഠിക്കാറുള്ളത്. എന്നാലും ഈ രീതിയിലൂടെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചാലും ഒരാളുടെ മുന്നിൽ എണീറ്റ് നിന്നുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് ധൈര്യത്തോടെ സംസാരിക്കുക എന്നുള്ളത് പലപ്പോഴും ഒരുപാട് ആളുകൾക്ക് നടക്കാത്ത സ്വപ്നമായി മാറിയിരിക്കുകയാണ്. ഇവിടെയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു പുതിയ പഠന രീതിയുടെ ആവശ്യകത അല്ലെങ്കിൽ അതിൻ്റെ സ്കോപ്പ് വർദ്ധിക്കുന്നത്. ഈ ഒരു പഠന രീതിയുടെ പേരാണ് N L P based language acquisition program എന്നുള്ളത്. നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷ് പഠിക്കുന്നതിന് വേണ്ടി ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് രീതികൾ നമുക്ക് മുമ്പിലുണ്ട്. ഒന്നാമത്തത് നമ്മൾ സാധാരണ സ്കൂളിലും കോളേജിലും സാധാരണ പുസ്തകങ്ങളിലൊക്കെ പരിചയപ്പെട്ടു വന്നൊരു രീതി. ഓക്കെ, ഞാൻ മുമ്പ് പറഞ്ഞ ഈ സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് തുടങ്ങിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ബോറിംഗ് ആയിട്ടുള്ളൊരു രീതിയാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ പഠന രീതി എന്ന് പറയുന്നത് എൻ എൽ പി ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ മെത്തേഡിലൂടെ ഇംഗ്ലീഷ് പഠിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നമുക്കവിടെ പ്രത്യേകിച്ച് ചിത്രങ്ങളോ കോഡുകളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പോയി റെക്കോർഡ് ചെയ്യുന്നത്, നമ്മൾ പഠിക്കുന്ന എല്ലാ വിഷയങ്ങളും പോയി റെക്കോർഡ് ചെയ്യപ്പെടുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ ഇടതുഭാഗത്തായിരിക്കും. ഈ ഇടതുഭാഗത്തിനെ നമ്മൾ പറയുന്നത് ലോജിക്കൽ പാർട്ട് ഓഫ് ബ്രെയിൻ എന്നതാണ്. അതായത് ലോജിക്കലായിട്ടുള്ള എന്ത് ഇൻപുട്ടാണെങ്കിലും എല്ലാം ഇവിടെയായിരിക്കും റെക്കോർഡ് ചെയ്യുക. അപ്പോൾ ഈ ലോജിക്കൽ പാർട്ടിൽ റെക്കോർഡ് ചെയ്ത വിഷയങ്ങൾ മാക്സിമം ഒരു ഇരുപത്തിനാല് മണിക്കൂറേ നമുക്കവിടെ മെമ്മറി കിട്ടുകയുള്ളൂ. എന്നാൽ നമ്മൾ പാട്ടുകളായിട്ടും കഥകളായിട്ടും കോഡുകളായിട്ടും ചിത്രങ്ങളായിട്ടും അല്ലെങ്കിൽ ഫീൽ ചെയ്ത് പഠിക്കുന്ന വിഷയങ്ങളൊക്കെ ഇതെല്ലാം പോയി റെക്കോർഡ് ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ വലതുഭാഗത്താണ്, അല്ലെങ്കിൽ ക്രിയേറ്റീവ് പാർട്ട് ഓഫ് ബ്രെയിനിലാണ്. അപ്പോൾ ഈ വലതുഭാഗത്ത് റെക്കോർഡ് ചെയ്യപ്പെട്ട വിഷയങ്ങൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ലൈഫ് ലോങ് ആയിട്ട് ആ മെമ്മറി അവിടെ കിട്ടുന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് വിസിറ്റ് ചെയ്ത സ്ഥലങ്ങളും അല്ലെങ്കിൽ അതിനു മുമ്പ് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് കേട്ട പാട്ടുകളും അതുപോലെ തന്നെ വീഡിയോസുകളൊക്കെ നമ്മൾ വളരെ കൂളായിട്ട് ഓർമ്മിക്കാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ അത് ഓർക്കാനും അത് നമുക്ക് അത് റെക്കോർഡ് ചെയ്യാനും വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഇംഗ്ലീഷ് പഠനം ഇനി മുതൽ ഈ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറ്റാൻ തയ്യാറാണെങ്കിൽ വളരെ കുറഞ്ഞ സമയം നമുക്ക് ആവശ്യമുള്ളൂ. നമ്മൾ സാധാരണ മെത്തേഡിൽ മൂന്ന് മാസവും നാല് മാസവും കഷ്ടപ്പെട്ട് പഠിക്കുന്നതിന് പകരമായിട്ട് വെറും ഒരു അൻപത് മണിക്കൂർ നിങ്ങൾ ഇംഗ്ലീഷിന് വേണ്ടി ചിലവഴിക്കാൻ തയ്യാറാണെങ്കിൽ definitely you can be a master and fluent in English. Okay, അപ്പോൾ ഇതിനുള്ള ഒരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ പറയാൻ പോവുകയാണ്. അതായത് സാധാരണ മെത്തേഡും എൻ എൽ പിയിലൂടെ നമ്മൾ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രധാനപ്പെട്ട ഡിഫറൻസ് അല്ലെങ്കിൽ അതിനെടുക്കുന്ന സമയം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ പോകുന്നത് നമ്മുടെ സിമ്പിൾ പ്രസൻറ്റ്, നമ്മൾ സാധാരണ സംസാരത്തിലൊക്കെ ഒരുപാട് തവണ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടെൻസാണ് സിമ്പിൾ പ്രസൻറ്റ് എന്നുള്ളത്. ഇത് എങ്ങനെയാണ് നമ്മൾ ട്രഡീഷണൽ മെത്തേഡിലും എൻ എൽ പിയിലും പഠിക്കുന്നത്, ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ സാധാരണ മെത്തേഡിൽ അല്ലെങ്കിൽ ട്രഡീഷണൽ മെത്തേഡിൽ പഠിക്കുന്ന ഒരാളാണെങ്കിൽ ആദ്യമായിട്ട് പഠിക്കുന്നത് ചിലപ്പോൾ അതിൻ്റെ സിമ്പിൾ പ്രസൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആയിരിക്കും. For example W H question plus auxiliary plus subject plus main verb, ഇതുപോലുള്ള ഫോർമുലകളായിരിക്കും നമ്മൾ ആദ്യം പഠിക്കുക. എന്നിട്ട് ഈ ഫോർമുലയിലേക്ക് നമ്മൾ ഓരോ കോമ്പണൻസ് എന്ത് ചെയ്യും, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഇതാണ് നമ്മുടെ പഠന രീതി. അപ്പോൾ ഇതിന് ഒരുപാട് സമയം ആവശ്യമാണ്. മാത്രമല്ല നമുക്ക് ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. സബ്ജക്റ്റ് കഴിഞ്ഞിട്ടാണ് വേർബ് വരിക, വെർബിന് മുമ്പിലാണോ ഡബ്ല്യു എച്ച് വരിക, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷനാണ്. അപ്പോൾ ഇത്തരം കൺഫ്യൂഷൻസ് ഉണ്ടാകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മുടെ കോൺഫിഡൻസിനെ തകർക്കുന്നുള്ളതിൽ ഒരു സംശയമില്ല. ഓക്കെ, എന്നാൽ ഇത് നമ്മൾ എൻ എൽ പിയിലേക്ക് മാറ്റുകയാണെങ്കിൽ, എൻ എൽ പി ഉപയോഗിച്ച് പഠിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫോർമുലകളോ ഒന്നും തന്നെ നമ്മൾ പഠിക്കേണ്ടതില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് എൻ എൽ പി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പഠന രീതി ആദ്യമായിട്ട് ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത് Speakeazy ഇംഗ്ലീഷ് അക്കാദമിയാണ്. അപ്പോൾ Speakeazy എങ്ങനെയാണ് ഈ ഒരു simple present N L P വഴി പഠിപ്പിക്കുന്നത് എന്നുള്ളത് ഞാൻ പഠിപ്പിച്ചു തരാം. അതിനെ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു സിമ്പിൾ കോഡാണ്. ആ കോഡ് ഇതാണ്, ദുശീലം. അതായത് ഈ കോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, നമ്മുടെ ശീലങ്ങൾ, നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഹാബിച്വൽ ആക്ഷൻസ് എന്ത് ചോദിക്കണം എന്നുണ്ടെങ്കിലും അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഡു ചേർത്താൽ മതി. അപ്പോൾ അത് ഓർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ കോഡാണ് ദുശീലം എന്നുള്ളത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരാളോട് വളരെ ഈസി ആയിട്ട് ചോദിക്കാം, നിങ്ങൾ ഫുട്ബോൾ കളിക്കാറുണ്ടോ? വളരെ ഈസിയാണ്, do you play football? നിങ്ങൾ ചായ കുടിക്കാറുണ്ടോ? Do you drink tea? നിങ്ങൾ സിനിമ കാണാറുണ്ടോ? Do you watch cinema? അപ്പോൾ നമുക്ക് ഏതൊരു ശീലങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിലും ഉടനെ എൻ എൽ പി വഴി പഠിച്ചൊരു വ്യക്തിയാണെങ്കിൽ ഉടനെ അവൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഈ ഒരു കോഡായിരിക്കും, ദുശീലം എന്ന് പറയുന്ന കോഡായിരിക്കും. അപ്പോൾ ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട ഇരുപത് കോഡുകളാണ് ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങളിലേക്ക് Speakeazy എത്തിക്കുന്ന എത്തിക്കുന്നത്. അപ്പോൾ ഈ ഇരുപത് കോഡുകൾ നിങ്ങൾ പഠിച്ച് അത് വളരെ എഫക്റ്റീവായി നിങ്ങൾ പ്രാക്ടീസും ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത് വളരെ ഈസിയാണ്. നമ്മൾ ഇത്തരത്തിലുള്ള എഫോർട്ടുകളോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ അറിയാനും നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു അവസരം Speakeazy English Academy എല്ലാ ബ്രാഞ്ചുകളിലും ഒരുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രാഞ്ചസിൻ്റെ നമ്പറുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആ നമ്പേഴ്സിൽ വിളിച്ച് നിങ്ങൾക്ക് ഇന്ന് തന്നെ നിങ്ങളുടെ ഒരു ഡെമോ ക്ലാസ്സിനുള്ള ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇന്ന് തന്നെ അറേഞ്ച് ചെയ്യാം.
Speakeazy English Academy, the number one English training center in India.